അതെ രാമ, നീ എങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കണേ?
ആ.
ഞാൻ ഇത്രയും തിരക്കുള്ള ഒരാളല്ലടാ, ശരിയല്ലടാ?
ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നോടൊരു കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ മോനെ ഒന്ന് രക്ഷപ്പെടുത്തണം.
എടാ, നിന്റെ മോൻ്റെ പേരെന്താ?
ഗോപാലകൃഷ്ണൻ.
ആ എടാ, ഗോപാലൻ എന്ന് പറഞ്ഞ പേരുള്ള സിനിമാക്കാരെങ്കിലും ഉണ്ടോടാ? എടാ, ആദ്യം നീ നിന്റെ മോൻ്റെ പേര് മാറ്റി, എന്നിട്ട് നമുക്ക് ആലോചിക്കാം.
ഓക്കെ. 6 പടത്തിൽ ഒരെണ്ണത്തിനെങ്കിലും അവൻ അവസരം കൊടുത്തൂടെ? പേരെന്തോ ആയിക്കോട്ടെ, ഞാനത് മാറ്റിത്തരാം. ഒറ്റ അവസരം.
ആളിപ്പോ എവിടെയുണ്ട്?
ദോ വരുന്നു റീൽ പുലി.
വെറും മംഗളവൽക്കുന്നോ?
സാഗർ ഏലിയാസ് ഗോപാൽ കൃഷ്ണ. ബ്രേക്ക് കിട്ടിയില്ല.
എന്തോന്നാടേത്? ഛേ,
എന്താണ് ഇത്?
സ്ലോ മോഷൻ തട്ടി വന്നപ്പോ അക്കോടെ ഇങ്ങനെ കഴിഞ്ഞ.
ഒരുപാട് കുഴക്കല്ലേ?
കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിക്ക്.
അയ്യേ, ഇതെന്താണിത്? ടാഗാ? ഇതിൽ സ്കാൻ ചെയ്യാൻ പറ്റുമോ?
ആ മോനെ, ഷർട്ട് പഠിച്ചപ്പോഴേ ടാഗ് പറിക്കാൻ മറന്നുപോയി മോനെ.
ആ ആഹാ, നന്നായി.
ആ ഷർട്ട് വാങ്ങി ഇട്ടു, അത്ര തന്നെ.
അത്ര ഉള്ളോ?
ഭയങ്കര തിരക്കാണ് ആൾക്ക്.
ആഹാ, അതെ, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വേണ്ട പോലെയൊക്കെ ചെയ്തോളൂ.
ആ,
പുള്ളിക്ക് മാസത്തിൽ 6 പടമാണ് ഉള്ളത്.
6 പടോ?
ആ, ഈ സാറിന്റെ അനുഗ്രഹം നീ വാങ്ങിക്കോ, കാല് പിടിച്ച് അനുഗ്രഹം വാങ്ങിക്ക്.
എന്റെ വള്ളി. ഭാനുചേട്ടാ, ക്ഷീണിച്ചു വെള്ളങ്ങടി.
നീ എപ്പോ കണ്ടെന്നെ?
ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ ഇവിടെ ഫ്ലാറ്റിൽ വെച്ചിട്ട്, വൈറ്റ് ഫ്ലാറ്റിൽ. ആ,
2 ദിവസം മുമ്പ് ഒരു മനുഷ്യൻ ക്ഷീണിക്കും.
എന്തോന്നാടേ ഇത് കർക്കപ്പിർക്ക പറയുന്നത്? പിടിക്ക്, കാല് പിടിക്ക്, അനുഗ്രഹം വാങ്ങാദ്യം.
ഇയാൾ രക്ഷപ്പെട്ട് നന്നായിട്ട് പണ്ടാറടങ്ങി അനുഗ്രഹിക്കും.
എന്താ എന്താ എന്താ
പുരുഷു പുരുഷു
എന്തൊന്നും ആടേത്?
കാല് വരാൻ നോക്കണം.
കാലുവാരിയതെല്ലാം പിടിച്ചതാണ്. ആ
മലന്നിടയ്ക്ക് വീണേനെ ഞാൻ.
ആ
അങ്ങനെ ചെയ്തിട്ടാ.
കൊച്ചു ചെറുക്കനല്ലേ പാവം.
ആ
വേറൊന്നുമല്ല, ഞാനെന്തായാലും അഭിനയിക്കാൻ പോണല്ലേ. അങ്ങനെ അഭിനയിക്കുമ്പോഴേ ഗുരുക്കന്മാരെ കാല് തൊട്ട് കൊടുത്തിട്ട് അനുഗ്രഹം മേടിക്കുന്ന രാമേട്ടൻ പറഞ്ഞിരുന്നു.
കറക്റ്റ്.
ഡാ, സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ ഒരു മിനിമം സൗന്ദര്യമൊക്കെ വേണം.
രാമേട്ടാ
മിനിമം സൗന്ദര്യം വേണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ആണാ?
നിനക്ക് സൗന്ദര്യം ഇല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. നിനക്കുണ്ട് മിനിമം സൗന്ദര്യം. ഒരു കാര്യം പറയാം, വല്ല ആദിവാസിയോ ഗോത്രത്തലവനോ ആയിട്ട് എന്തെങ്കിലും ഒരു ചാൻസ് കൊടുത്തു നോക്ക്, അതിലവൻ ശോഭിക്കും.
ഞാനുണ്ടല്ല ഡെയിലി 3 നേരം ഫേറാ പിരട്ടി വെച്ച് ഫേറാ പിരട്ടി പിരട്ടി ഇത്രയും കളർ ഒപ്പിച്ച് വെച്ചിട്ട് എനിക്ക് കളറില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ആരവസരം തന്നു? ആര് ലൈസൻസ് തന്നു? പറ പറയണോ?
അതെ, നീ വടിവേലുവിനെ കണ്ടിട്ടുണ്ടാ?
ആ, കണ്ടിട്ടുണ്ട്. എന്താ
എന്തൊരു ആർട്ടിസ്റ്റ്, എന്തൊരു സൗന്ദര്യം അവന്.
വടിവേലുവാ?
ആ,
അത് ഞാനോട്ട് എന്താ ബന്ധം?
ആ സൗന്ദര്യമാണ് നിനക്കുള്ളത്, അറിയോ?
അതൊക്കെ പോട്ടെ. ആ, നീ ഒരു കാര്യം ചെയ്. അദ്ദേഹം പറഞ്ഞില്ലേ ഇപ്പോ വടിവേലിന്റെ കാര്യം പറഞ്ഞില്ലേ? വടിവേലു എത്ര ഉന്നതി പോയി, നിറം കറുത്താൽ എന്തു വേണം? അതുകൊണ്ട് അദ്ദേഹം പറയണ കേട്ടിട്ട് വല്ല ആദിവാസിയോ കാട്ടുമൂപ്പനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് രക്ഷപ്പെടും.
ആദിവാസിയോ ആദിവാസി മൂപ്പനോ അങ്ങനെ പടി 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 കയറി കയറി.
ഗേൾസ്, നിങ്ങൾക്ക് എന്റെ ആ ഒരു ഇത് എന്റെ റീച്ച് എന്താണെന്നറിയോ?
അയ്യോ തുടങ്ങി.
ഇൻസ്റ്റാഗ്രാമിൽ 55,000 ഫോളോവേഴ്സ് ഉള്ള ആളാണ് ഞാൻ. ആ,
എന്ത് ഗ്രാമ്, അതെന്ത് ഗ്രാമാടാ?
അയ്യോ, ഇൻസ്റ്റാഗ്രാം.
നിങ്ങൾ ഇത്രയും വലിയ പടം ചെയ്യണ കൺട്രോളറല്ലേ?
എന്നിട്ട് ഇൻസ്റ്റാഗ്രാം എന്താണെന്ന് അറിയില്ല. മിനിമം മലയാള സിനിമ ചെയ്യുന്ന ഒരു കൺട്രോളർക്ക് 50,000 ഫോളോവേഴ്സ് ഉണ്ടാവും, അതറിയോ?
ഇൻസ്റ്റാഗ്രാം റീല് ഒരു കുന്തു കൊടുത്തേക്കും വേണ്ട നിനക്ക്. നീ കണ്ടതൊന്നുമല്ല സിനിമ.
അതൊന്നുമല്ല.
ഇദ്ദേഹം സിനിമാ ലോകത്ത് പച്ച പിടിച്ച് നിൽക്കുന്ന ആളുകളാ. അവരെയൊക്കെ ഒന്ന് പ്ലീസ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു ക്യാരക്ടർ കയറാൻ നോക്ക്. കയറി കഴിഞ്ഞാൽ നീ രക്ഷപ്പെടും.
എനിക്കൊരു ക്യാരക്ടർ തരുമോ ചേട്ടാ?
ചേട്ടനാ?
നിന്റെ പേരെന്താടാ?
ഗോപാൽ കൃഷ്. എങ്ങനെയുണ്ട്?
ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ.
അതെ.
നല്ല പേരാ, പക്ഷെ നിനക്ക് പറ്റില്ല.
ഞാൻ തന്നെ. രാമേട്ടാ.
ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് സൃഷ്ടിക്കാനല്ലേ പറ്റുള്ളൂ, തളർത്താൻ പറ്റില്ലല്ലോ.
എന്റെ ക്യാരക്ടർ ഏതാ?
ആലോചിക്കാം.
അതാണോ ക്യാരക്ടർ?
മതി, ഇത് മതി, ഈ വാക്ക് മതി, നീ രക്ഷപ്പെട്ട് കഴിഞ്ഞു.
ഒന്നുകൂടി അനുഗ്രഹിക്കണേ പുരുഷു.
ഗോപാലകൃഷ്ണ, കാല് പിടിച്ചുള്ള കളിയൊന്നും വേണ്ട.
ആ, അത് വേണ്ട.